എനിക്കൊന്ന് ഹേമ കമ്മിറ്റിയൊക്കെ വന്നപ്പോ ഒരുപാട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞതും അതിന്റെയൊക്കെ ആയിരിക്കും. കാര്യം കുറെ പ്രഷർ, കാര്യം നമ്മൾ ഏറ്റുമുട്ടിയ ആളുകളെല്ലാം ഒമ്പത്തുള്ള ആളുകളാണ്.
ആ ദൈവത്തോട് നമ്മൾ അടു ആ
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ നം- ഈ ഒരു കഴിഞ്ഞ ദിവസം വാർത്ത വന്നത് അറിഞ്ഞിരിക്കുമല്ലോ, ഹേമ കമ്മിറ്റിയായിട്ട് വന്ന റിപ്പോർട്ട് ചെയ്ത അമ്പത്തൊമ്പത് കേസുകളും തള്ളി.
ആ ഉം
കാര്യം മൊഴി കൊടുക്കുന്നില്ല. അതായത് മീനുവിനൊപ്പം പരാതി പറഞ്ഞവർ മൊഴി കൊടുക്കുന്നില്ല. മീനു ആണ് ഏറ്റവും ആക്ഷൻ എടുത്തിട്ടുള്ളത് അതിനകത്ത്.
അതെ,
ബാക്കിയുള്ള ആ- ആളുകളൊക്കെ പിന്മാറി. എങ്ങനെ പിന്മാറിയെന്നോ എങ്ങനെ എന്തുകൊണ്ട് പിന്മാറിയെന്നോ നമുക്കറിയില്ല.
അറിയില്ല
എന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
അതിനെക്കുറിച്ച്. ഇപ്പൊ എന്നെ ദൈവം, കാരണം ഇത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ്, സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ വേണ്ടി എന്നെ ഒരു നിമിത്തമാക്കിയെന്നുള്ളൂ.
ഉം ഉം ഉം
കാരണം രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നില്ല.
ഉം ഉം
ഞാൻ വളരെ ഞാൻ ഞാനിങ്ങനെ പ്രാർത്ഥന, ഞാൻ ബൈബിൾ പഠിപ്പിക്കും, ബൈബിൾ പഠി പഠിക്കുകയും ഖുറാൻ പഠിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഞാൻ.
ഉം ഉം ഉം.
അപ്പം ഇപ്പോഴും ഞാൻ ഒരുപാട് ദുരന്ത അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ ദൈവത്തിൽ സമർപ്പിച്ച് ഞാൻ മറന്നുപോയ ഒരു വ്യക്തിയാണ്. മറന്ന് ഇതൊന്നും ഞാൻ ആരോടും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം മക്കയിൽ പോയിട്ട് വന്നിരുന്നപ്പോഴാണ് ആ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ജൂലൈ പോയായിരുന്നു
ഒക്കെ പോയിരുന്നു. ആ ശരി, മുന്നോട്ട് പോയോ?
അമ്മോനുമായിട്ട്, ആ അമ്രയ്ക്ക് പോയായിരുന്നു.
ആ, ഉമ്രയ്ക്ക് പോയോ? ആ, Okay okay.
അപ്പൊ ജൂലൈ പോയിട്ട് വന്ന് ഒരാഴ്ച കഴിഞ്ഞുള്ളൂ. നമ്മളവിടെ തവാഫൊക്കെ എടുത്ത് നല്ല മടുത്തിരിക്കുമല്ലോ.
ഉം.
അപ്പൊ ആ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അങ്ങനെയൊക്കെ കേൾക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചേ, ഹോ ഇപ്പോഴും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണോ സിനിമ ഫീൽഡിൽ, ഇത് ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല.
അത് ശരി.
അപ്പൊ ആരും പറയുന്നില്ലല്ലോ, എന്താ മുന്നോട്ടൊന്നും പറയാത്ത കാര്യങ്ങൾ.
ഉം ഉം ഉം.
എല്ലാവർക്കും അനുഭവമുണ്ട്, ദുരന്ത അനുഭവങ്ങൾ. ഞാൻ വിചാരിച്ചേ ഇനി എന്തൊക്കെയാലും എന്നെ ആരും കെട്ടാനൊന്നും പോകുന്നില്ല.
എങ്ങനെ തിരിക്കാതെ വിചാരിച്ചു.
ഞാൻ പിന്നെ മുനീറിന് എന്നെ കുറിച്ച് നന്നായിട്ട് അറിയാം.
ആ ആ, ആ.
ഏഹ് എല്ലാവരും എന്റെ എന്റെ മോന് അതിന് മുമ്പ് എന്നോട് ട്വന്റി ഫോർ അവേഴ്സ് എന്നോട് ജീവിക്കുന്ന എന്റെ മോൻ എന്നെ കുറിച്ച് അറിയാം, അമ്മ ആരാണ്.
ഉം ഉം ഉം.
ഏഹ് നേരത്തെ മോൻ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് ധൈര്യമായിട്ട് അങ്ങ് മുമ്പോട്ടുള്ള കാര്യം സത്യം സത്യമായിട്ട് അങ്ങ് പറഞ്ഞു. എത്രത്തോളം തെളിവ് ഇത് ഇതൊക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും തെളിവുണ്ടാക്കുമോ?
വേറൊരു കാര്യമുണ്ട്.
ആ
ആ, ഈ മൊഴി കൊടുത്തില്ല എന്ന പേരിലാണ് അവർ പിന്മാറിപ്പോയത്. ഈ അമ്പത്തൊമ്പത് കേസും പിൻവലിച്ച് മൊഴി കൊടുത്തില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഉം അതെ
പക്ഷേ മീനു ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് അവിടെ സ്ട്രോങ് ആയിട്ട് നിന്ന് മാക്സിമം തെളിവ് കൊടുത്ത് മൊഴി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. പോലീസ് അവരുടെ അങ്ങേയറ്റം എസ് ഐ ടിക്കാരുടെ അങ്ങേയറ്റം സഹകരിച്ചു.
ആ ആ.
അതിൽ അവിടെ എസ് ഐ ടി അവരിൽ രണ്ട് സ്ത്രീ സ്ത്രീ പോലീസിൽ നിന്ന് ഒരു ചെറിയൊരു ഒരു വിഷമം എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം.
ഒന്ന് തിരുവനന്തപുരത്തുള്ള ഒരു ഒരു പേര് പറയുന്നില്ല, തിരുവനന്തപുരത്തുള്ള ഒരു മാഡവും പിന്നെ എറണാകുളത്തുള്ള ഒരു മാഡവും.
അവർ രണ്ടും സിനിമ നടന്മാരെ ആളുകളാണെന്ന് തോന്നുന്നു അല്ലേ?
എസ് ഐ ടി അവരെ അവർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം.
ആ, ഓക്കെ ഓക്കെ.
എസ് ഐ ടി അവർ രണ്ടിൽ നിന്നും ഒരു ഇച്ചിരി ഒരു വിഷമം ഉണ്ടാകുന്ന ഒരു ആങ്സൈറ്റി എനിക്ക് ഉണ്ടായായിരുന്നു. ബാക്കി എല്ലാ ഡി വൈ എസ് പിമാരായാലും എല്ലാവരും എന്തൊരു തുണയും സപ്പോർട്ടുമാണെന്നറിയാം.
ഉം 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 ഉം.
നെടുമ്പാശ്ശേരിയിലെ പോലീസുകാരും എല്ലാവരും.
ഞാൻ വിചാരിച്ചു നോക്കിയാണ്, ഈ ബാക്കിയുള്ള കേസുകളൊക്കെ ഒതുക്കി തീർത്തതായിരിക്കും അവര്. കാര്യം നമുക്കറിയാം, പല കേസുകളും നമുക്കറിയാലോ, പൈസ കൊടുത്തും ഫോഴ്സ് ഉപയോഗിച്ചൊക്കെ ഒതുക്കി തീർക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ.
ആ
പക്ഷെ അങ്ങനെയൊക്കെ ആയിരിക്കും ഈ അമ്പത്തൊമ്പത് കേസുകളും ഈ നടന്മാർ ഒതുക്കി തീർത്തത്.
പോലീസുകാരെ സംബന്ധിച്ച്, ലോ എൻഫോഴ്സ്മെന്റിനെ സംബന്ധിച്ച് അവർ നീതിയോട് കൂടിയേ നിൽക്കത്തുള്ളൂ.
ആ, അല്ല, ഈ മൊഴി കൊടുക്കാത്ത ആളുകളുണ്ടല്ലോ.
അതെന്ന് വെച്ചാല് അവരുടെ മുകളിലുള്ളവർ അവരെ അവർക്ക് സ്വാധീനം, അവർക്ക് പ്രഷർ കൊടുത്താൽ അവർ ഹെൽപ്ലെസ് ആവും.
ഉം. അല്ല, ഈ മൊഴി കൊടുക്കാനുള്ള ആളുകൾ സ്ത്രീകളാണല്ലോ.
ആ ആ അപ്പൊ ആ അപ്പൊ സ്വാധീനം വന്നു, പണം വന്നോണേക്കും, അവരെ ഒതുക്കി കാണേക്കും.
ഈ മൊഴി കൊടുക്കണ്ടേ? ഈ സ്വാധീനം വന്നോ പണം വന്നോ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. എന്തുകൊണ്ട് മിന്നുവിനെ അങ്ങനെ ഒതുക്കാൻ കഴിയുന്നില്ല?
എന്നെ ഒരാൾ വന്ന് സ്വാധീനിച്ചായിരുന്നു.
ആണോ?
ആ ട്വന്റി ഫൈവ് ലാക്സ് പറഞ്ഞു, താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഇരുപത് ലക്ഷം രൂപ. ആ ആ ശരി.
അത് ഞാൻ പൂങ്കുഴലി മാഡത്തിനെ അറിയിക്കുകയും ചെയ്തു.
ഓ റിയലി?
എന്നാ എന്നെ ഇങ്ങനെ വന്നു. അപ്പൊ എൻ്റെ ഫാമിലി ഫ്രണ്ട് തന്നെയായിരുന്നു.
ഉം ഉം
അദ്ദേഹത്തിൽ കൂടി ഒരു ഒരു കേസ് അതില്ലാതാക്കണം, ഞാൻ അടുത്ത അടുത്ത നെക്സ്റ്റ് ഫ്യൂച്ചറിൽ ഞാൻ വലിയൊരു പൊസിഷനോട്ട് വരുന്ന ഒരാളാണ്, മിനുവിന് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, ദയവ് ചെയ്ത് എൻ്റെ പേര് ഇതിലോട്ട് കൊണ്ടുവരരുത് എന്ന്, ഇത് എങ്ങനെ എങ്ങനെ ഇതാക്കണം എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
കാരണം ഞാൻ അന്ന് അനുഭവിച്ച ആ ഒരു വേദന അതെനിക്ക് എൻ്റെ മനസ്സിൽ വേദനയായിട്ട് എൻ്റെ ഹൃദയം മുറിഞ്ഞു കിടക്കുവാ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോ ആ, ഇത്രയൊക്കെയായി ഇപ്പൊ ഈ നടന്മാർ ഏഴ് എട്ട് നടന്മാരല്ലേ?
ആ ആ ആ എട്ട് പേര്.
എട്ട് പേരല്ലേ? എട്ട് പേരെയും ശിക്ഷിച്ചില്ല എന്നിരിക്കട്ടെ, എന്തായിരിക്കും മീനുവിന് തോന്നുന്നത്?
ആ അവരെ ശിക്ഷിക്കണമെന്ന് എനിക്കില്ല, ആഗ്രഹമില്ല.
ഓൾറെഡി ശിക്ഷ കഴിഞ്ഞുകൊണ്ടാണോ?
അത്
കാരണം അല്ല, ഓൾറെഡി അവർ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അനുഭവിച്ചു. അതെ
കുടുംബത്തിൽ നിന്നും ആ, പ്രേക്ഷകരിൽ നിന്നും അതുപോലെ തന്നെ അ- അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ അവരെ മറ്റൊരു കണ്ണുകൊണ്ടാണ് കാണുന്നത്.
അതെ അതെ ആ
ഈ നടന്മാരൊക്കെയും പീഡനവീരന്മാരായിട്ടാണ് കാണുന്നത്. അവരുടെ ഇമേജ് തകർന്ന് അവരെ ആ, ലോകം കാണുന്ന മറ്റൊരു കണ്ണിലൂടെയാണ്.
ആ അതെ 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 അതെ
അതിനൊരു ശിക്ഷയാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ശിക്ഷ ആ, മതിയാവുമോ? അതോ ഇനി മതി.
മതി. എന്നെ സംബന്ധിച്ചിടത്തോളം അവര് ഇനിയെങ്കിലും അവരുടെ ഭാര്യമാരോട്, അവര് നല്ല മറ്റെല്ലാവരും ഭാര്യമാരെ നന്നായി ആത്മാർത്ഥമായി സ്നേഹിക്കട്ടെ, എല്ലാവരും നല്ല കുടുംബം മുന്നോട്ട് കൊണ്ടുപോകട്ടെ.
ഉം, ഉം,
ഇനിയും മറ്റുള്ള പെൺകുട്ടികൾ, സി നമുക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഇന്നൊരു ഭാര്യ ഒരു ഭർത്താവ് മറ്റൊരു ഭർത്താവിനെ സ്നേഹിച്ചാലും അതിന് തെറ്റില്ല എന്ന് സുപ്രീം കോടതി അവർ ഉത്തരവിട്ടിട്ടുണ്ട്.
ഉം. അതെ അതെ പറഞ്ഞിട്ടുണ്ട്. അതെ അതെ
അപ്പൊ ഒരു സ്ത്രീ ഇഷ്ടമാണെങ്കിൽ അവൾ പോട്ടെ, ഏഹ് പക്ഷെ ആരെയും അവൾ കൺസെന്റ് ഇല്ലാണ്ട് അവളെ ഉപദ്രവിക്കാൻ പാടില്ല.
അതെ അതെ
അവള് വഴങ്ങാത്തതിന്റെ പേരിൽ അവൾ ഉപദ്രവിക്കാൻ പാടില്ല. എന്നെ അതാണ് ചെയ്തത്. വഴങ്ങാത്തതിന്റെ പേരിൽ എന്റെ സിനിമകളെല്ലാം ഞാൻ അഭിനയിച്ചതെല്ലാം കട്ട് ചെയ്തു, റോളുകളൊക്കെ കട്ട് ചെയ്തു, അവസരങ്ങൾ നഷ്ടപ്പെടുത്തി, എന്നെ ഒരുപാട് ഉപദ്രവിച്ചു വഴങ്ങാത്തതിന്റെ പേരിൽ മാത്രം.
കട്ട് ചെയ്തു. അതെ, അവസരങ്ങൾ നഷ്ടപ്പെടും. ഉം.
മിനു വേണ്ട. അപ്പൊ നിസ്സഹായരായ ഡയറക്ടേഴ്സ് പറയുന്നുണ്ട്, മിനു സോറി, അവര് അവര് തീരുമാനിക്കുന്നത്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അവരാണ് തീരുമാനിക്കുന്നത്.
അങ്ങനെ എന്നെ ഇല്ലാണ്ടാക്കി കളഞ്ഞു ഏഹ് ഇതിന്റെ പേരിൽ മാത്രം. എന്നെ സംബന്ധിച്ച് ഞാൻ സെക്സ് എന്ന് വെച്ചാൽ പരിശുദ്ധമാണ്, അതിന് വലിയൊരു വില കൊടുക്കുന്നുണ്ട്.
ഉം,
അതിനുമുപരി നമ്മുടെ ശരീരം എന്ന് വെച്ചാൽ പള്ളിയാണ്. ഈ പള്ളിക്കുള്ളിൽ ദൈവം വസിക്കുന്നു. ഏഹ് ഉപനിഷത്തില് അത് ഇതിലാണ് ഹിന്ദു ഏതൊരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, അങ്കുഷ്ട മാത്രോ പുരുഷാന്തരാത്മി സദാ ജനന ഹൃദയ സന്നിഷ്ഠ എന്ന് വെച്ചാൽ ഒരു അങ്കുഷ്ട, ഈ ഒരു വലുപ്പത്തില് ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു.
ഉം, ഉം,
അപ്പം ഈ പ്രണയം നമുക്ക് ആദ്യം റെസ്പെക്ട്, ബഹുമാനം ഉണ്ടാവണം. പിന്നെ നമുക്ക് ഒരു സ്നേഹം ഉണ്ടാവണം ഒരു പുരുഷനോട്. ആ സ്നേഹം ആ പുരുഷൻ നമ്മളെ കെയർ ചെയ്യുന്നു, നമ്മുടെ കാര്യത്തിൽ അവനോട് നമുക്ക് സ്നേഹം ഉണ്ടാവും.
ഉം,
ഈ സ്നേഹത്തിൽ നിന്നാണ് പ്രണയം ഉണ്ടാകുന്നത്.
ഉം.
ഈ പ്രണയത്തിൽ നിന്നാണ് നമുക്കൊരു ഒരു സെക്സ് എന്ന് പറഞ്ഞ ഇതുണ്ടാകുന്നത്. അതൊരു കാമമാകാൻ പാടില്ല.
ഓക്കെ.
സെക്സ് എന്ന് വെച്ചാൽ വെരി ബ്യൂട്ടിഫുൾ ആണ്. അത് അതങ്ങനെ ആസ്വദിക്കാൻ എല്ലാ മനുഷ്യർക്കും കഴിയണം. പക്ഷെ നമ്മുടെ പല ജനങ്ങൾക്കൊന്നും അറിയാം, ഈ കോഴീനെ പോലെ സെക്സിനെ കാണുന്നത് തീർന്നു. അതില് ആ സ്ത്രീക്ക് ഒരു ഒരു ക്ലൈമാക്സിൽ അവർക്കൊരു ഇതുണ്ടാവുമെന്ന് പല പുരുഷന്മാർക്കും അറിയില്ല.
ഉം, ഉം, ഉം.
സ്ത്രീക്കും പുരുഷനും ഒരേ സമയത്ത് വരും അത് പ്രണയം ഉണ്ടെങ്കിൽ.
ഉം.
ഏഹ് അത് ഇന്നും ജനങ്ങൾ പലർക്കും അറിയത്തില്ല.
അതെ അതെ അതെ.
ആ ഇവർക്കെന്ന് വെച്ചാൽ
പ്രത്യേകിച്ച് മലയാളികൾക്ക് സെക്സ് ആസ്വദിക്കാൻ അറിയില്ല അറിയില്ല.
അറിയില്ല. അപ്പൊ അവർക്കെന്ന് വെച്ചാല് പെട്ടെന്ന് എങ്ങനെയെങ്കിലും എജുക്കേറ്റ് ആയി കഴിഞ്ഞാൽ ആ അവർക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ, അത് ഫിസിക്കൽ സാറ്റിസ്ഫാക്ഷൻ ആണ്.
അത്രേ ഉള്ളൂ. ആ, അതെ.
അതിലുമുപരി ഒരു പെണ്ണിനെ സ്നേഹിച്ച് പ്രേമിച്ച്, I mean before marriage അല്ല കേട്ടോ, After marriage, അതിനാണ് ഒരു ഡിവൈനിറ്റി ഉണ്ട്.
ഉം. After marriage, yeah. യെസ്, സത്യം.
അതിലൊന്ന് നമ്മൾ സംസാരിച്ചും തമാശ പറഞ്ഞും. ഇപ്പൊ തന്നെ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ ഞാൻ പറയാം, എന്റെ ഭർത്താവിനെ കുറിച്ച് ഞാൻ പറയാം. ഇപ്പൊ നോയമ്പ, അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് നോയമ്പിന്റെ സമയത്ത് വന്നിട്ട് പറഞ്ഞ അസ്സലാമു അലൈക്കും എന്നിട്ട് പറയുന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറഞ്ഞ അങ്ങ് പറഞ്ഞു. പിന്നെ അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു.
<laughs>
പിന്നെ അങ്ങോട്ട് ചോദിക്കുമ്പോഴേക്കും അസ്സലാമു അലൈക്കും. അപ്പൊ ഈ അസ്സലാം അലൈക്കും എന്ന് നമ്മൾ ഒരാൾ വിഷ് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ മറുപടി മറുപടി കൊടുക്കണം, നിർബന്ധമാണ്.
ഉം. മറുപടി പറഞ്ഞേ പറ്റൂ. നിർ- നിർബന്ധമാണത്. അതെ.
ഇദ്ദേഹം അത്തെ അത്തെ പിടിച്ചിട്ട് പറയാം അസ്സലാം അലൈക്കും. അപ്പൊ വലൈക്കും സലാം വാറഹ്മത്തുള്ളാഹി മാറ്റി വലൈക്കും സലാം.
ആ,
പിന്നെയും പോയി അസ്സലാം അലൈക്കും. ഞാൻ പറഞ്ഞു ഡേ പോതുമേ വലൈക്കും സലാം. പിന്നെയും പോന്നു അസ്സലാം അലൈക്കും.
ആ,
അതെത്ര ആ ഒരു ചിരിയോടെ പുഞ്ചിരിയോടെ പിന്നെയും അസ്സലാം അലൈക്കും. നോയമ്പിന്റെ സമയത്ത് നോയമ്പാ അസ്സലാം അലൈക്കും.
ആ,
അപ്പൊ ഞാൻ നോക്കാതെ വലൈക്കും സലാം അസ്സലാം അലൈക്കും. അപ്പൊ ഞാൻ പിന്നെ വലൈക്കും സലാം വലൈക്കും സലാം വലൈക്കും സലാം വലൈക്കും സലാം വലൈക്കും സലാം.
ആ,
പിന്നെയും പോന്നു. പിന്നെയും അതേ ഇതില് അസ്സലാം അലൈക്കും. കാലെ പിടിച്ച് കുമ്പിട്ടേ இன்னைக்கு ഫാസ്റ്റിങ് വെറുതെ വിட்டுருங்க പ്ലീസ്.
ആ,
ഏ ഇരുന്നൂറ്റി അമ്പത് പേർക്ക് നമ്മൾ സാപ്പാട് കൊടുക്കേണ്ടി വരും കേട്ടാ, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ.
ആ, ആ,
പുള്ളി പറയാ ആ മിനു അത് നല്ല കാര്യമല്ലേ, ഇരുന്നൂറ്റി അമ്പത് പേർക്ക് സാപ്പാട് കൊടുക്കാന്ന് വെച്ചാൽ ഞാൻ കൊടുക്കറേ മിനു.
ആ,
മനസ്സിലായ? അത് അതാണ് ഒരു ഒരു പ്രണയം.
ആ, ആ.
ഞാൻ പറഞ്ഞു ഫാസ്റ്റിംഗ് ആണ്, ഫാസ്റ്റിംഗ് കഴിയട്ടെ, അന്നേരം അസ്സലാമു അലൈക്കും.
അത് ശരി.
സി ആ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായല്ലോ. മീൻസ് ഞാൻ എങ്കിലും ഞാൻ അവിടെ ഇതായില്ല.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, നോയമ്പല്ലേ നോയമ്പല്ലേ. സി അപ്പൊ അതിനൊരു കാത്തിരിപ്പ്, ആ നോയമ്പ് കഴിയാൻ വേണ്ടി.
ഓ, മനസ്സിലായി മനസ്സിലായി. ആ ആ.
സി അത് കഴിഞ്ഞിട്ടുള്ള അപ്പൊ അങ്ങനെ ആ ഒരു ഒരു തമാശയും
എല്ലാം കൂടെ ചേർന്ന് വേണം പ്ര- ഒരു ഒരു സെക്സിലേക്ക് പോകാനായിട്ട്.
റൊമാൻറ്റിക്കും ഒക്കെ അവിടെയാ. അത് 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 ആസ്വദിക്കണം.
അതെ അതെ അതെ.
അല്ലാണ്ട് നേരെ വന്നിട്ട് സെക്സിന് ആദ്യമായിട്ട് നാം വേണ്ടത് എന്ന് വെച്ചാൽ ഒന്ന് സ്നേഹം, രണ്ട് പ്രണയം, അതിലുമുപരി വേണ്ടത് ഹൈജീനിക്.
ഉം.
ഒരു സ്മെല്ല്, ഒരു വേർപ്പിന്റെ സ്മെല്ല് പോലും ഉണ്ടാകാൻ പാടില്ല, വായിൽ സ്മെല്ല് ഉണ്ടാകാൻ പാടില്ല.
ഉം.
നമ്മൾ രാത്രി കിടക്കാൻ പോവാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടുപേരും ദമ്പതികൾ പല്ല് തേക്കണം, പല്ല് തേക്കണം.
ഉം.
പിന്നെ ഒന്ന് കുളിച്ചില്ലെങ്കിലും ബോഡി ബാത്തെങ്കിലും ഒന്ന് ചെയ്യുക.
ഉം.
ഏഹ് എന്നിട്ട് നല്ല രീതി നല്ല ബെഡൊക്കെ വിചാരിച്ച് എന്നിട്ട് വേണം ശരിക്കും സെക്സിലോട്ട് വര വരേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ. ആ, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം അല്ലേ കറക്റ്റ് ആയിട്ട് ബോണ്ടേജ് ഉണ്ടോ?
ആ ചട്ടാ പട്ട അപ്പൊ അവിടെ നല്ലൊരു ബോണ്ടേജ് ഉണ്ടാവും ആ ഒരു.
ശരി ശരിയാണ്.
അപ്പോ ആ പുരുഷന് മറ്റൊരു സ്ത്രീയോടോ ആ സ്ത്രീക്ക് മറ്റൊരു പുരുഷനോടോ ഒരിക്കലും ഒരു ആഗ്രഹം
ഉം. വളരെ കറക്റ്റ് ആയ ഒരു സംഭവമാണ് കേട്ടോ അത്.
തോന്നത്തില്ല.
അതെ അതെ അതെ.
കാരണം നമ്മളിവിടെ മധു മാധുര്യമായിട്ട് നമ്മളിവിടെ അനുഭവിച്ചു കഴിഞ്ഞു. ഏഹ് നമുക്കൊരു ചിലപ്പോ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി കയറിയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവരുടെ കക്ഷത്തിൽ നിന്നുള്ള മണവും ഏഹ് വായിൽ നിന്നുള്ള മണവും ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ സെക്സ് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഓ, ഒരു പെണ്ണിനും ഒരു പെണ്ണിനും അത് പലരും ശവം പോലെ കിടന്നു കൊടുക്കുകയാണ്, ശവം.
ഉം.
അങ്ങനെ ശവമാകുകയല്ല ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പല പെണ്ണുങ്ങളും വിചാരിക്കും വേണമെങ്കിൽ അമ്മ വേണമെങ്കിൽ അമ്മ ഒന്ന് ചെയ്യട്ടെ, അങ്ങനല്ല.
ഉം. ഉം.
പെണ്ണുങ്ങൾക്ക് മുൻകൈ എടുക്കാം. ഏഹ് ചിലപ്പോ പുരുഷന്മാർക്ക് പല ടെൻഷന്റെ ഇടയ്ക്കൊക്കെ ആയിരിക്കാം അവർ വന്ന് അവർക്ക് അങ്ങനെ നമ്മളുടെ ഒരു ചെറിയൊരു തലോടൽ, ഒരു പ്രേമ തലോടൽ, എന്താ അവരെല്ലാം മറക്കും.
ഉം.
അപ്പൊ അവന് അതിനെ അത് ജീവിക്കാൻ ഉള്ള അപ്പൊ
അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ആ, എന്താ പറയുന്നത് കേട്ടില്ല. അല്ല അല്ല, അത് തന്നെ ഒരു സാധനം പറയും.
പറഞ്ഞോ, എന്തായാലും എഡിറ്റ് എഡിറ്റ് ചെയ്യാണല്ലോ, നല്ലൊരു ബന്ധം ഉണ്ടാവുകയാണ് ഭാര്യ.
അല്ല, ബന്ധത്തിന്റെ അല്ല, ആ, അവിഹിതങ്ങളിലേക്ക്.
ആ ആ
യെസ്. അല്ല, അ- അങ്ങനെ ഉണ്ടാവുമ്പോ ഈ പറയുന്ന പോലെ അവിഹിതങ്ങൾ ഒഴിവാവും.
ഒഴിവാകും,
കാര്യം ഇവര് തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാവും, ഭാര്യ ഭർത്താവ് തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാവുമ്പോ അല്ലെ, അവിഹിതങ്ങൾ ഒഴിവാവും.
ഉണ്ടാവും ഉണ്ടാവും. ആ അവിഹിതങ്ങളോ അയാൾക്ക് പോവാൻ തോന്നത്തില്ല. കാരണം ഇന്ന് അസുഖങ്ങളും എല്ലാം ഉണ്ട്. എന്തിനാ നമ്മൾ, ഞാൻ പറയട്ടെ, പെണ്ണുങ്ങളുടെ ഈ പ്രൈവറ്റ് പാർട്ട് ഉള്ളിലാണ്, അതിനകത്ത് എന്തൊക്കെ അസുഖം ഉണ്ടാവുന്ന ആർക്കെങ്കിലും അറിയാവോ?
ഉം. ഉം.
കാണാൻ പറ്റുമോ? ഏഹ് അവിടെയാണ് നമ്മൾ പോയി കുറെ കാശും കൊടുത്തിട്ട് ഈ ക്യാഷ് കൊടുക്കുന്ന സ്ത്രീകൾ എത്ര പേരുടെ കൂടെ പോകുന്നവരാ ഏഹ് ചിന്തിക്കുന്നത്.
യൂസ് ചെയ്യേണ്ടി വരുന്നത്. അതെ അതെ അതെ, സത്യം ചിന്തിക്കേണ്ട കാര്യം അതൊക്കെ.
അപ്പോ ഞാൻ പറയുന്നത് നമ്മളുടെ ഭാര്യനേക്കാളും പതിവ്രതയായിട്ടൊരു മറ്റൊരു സ്ത്രീ ഉണ്ടോ? ഇന്ന് എല്ലാ ആണുങ്ങളും ഫിലിം ആക്ടേഴ്സിന്റെ പുറകെയാണ്, ഫിലിം ആക്ടേഴ്സ് പെണ്ണുങ്ങളുടെ പുറകെയാണ്, ലക്ഷങ്ങൾ കൊടുക്കുകയാണ്.
ഉം. അതെ അതെ, അഞ്ചും പത്തും പതിനഞ്ച് ലക്ഷമാണ് ഒരു ഒരു ഡേക്ക് വേണ്ടി മേടിക്കുന്ന ചില നടിമാർ.
ആ പക്ഷെ ലക്ഷങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷെ അവര് ആരോടൊക്കെ കൂടെ പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. ഞാൻ എല്ലാവരെയും എല്ലാ ഫിലിം ആക്ടേഴ്സും പറയുന്നില്ല, എല്ലാവരും അല്ല.
ഇല്ല, ഒരു എല്ലാരും ഇല്ല, ഒരു
നല്ലവർ നല്ല പതിവ്രതകളായ സ്ത്രീകളും ഫിലിമുകളിലുണ്ട്.
ഉം.
എന്നാൽ കയ്യിൽ വിരലിൽ എണ്ണാവുന്ന സ്ത്രീകളുണ്ട്, കാശ് വാങ്ങിച്ചു പോകുന്നവരുണ്ട്.
അതെ അതെ അതെ
പക്ഷെ ഈ പെണ്ണുങ്ങളൊന്ന് വിചാരിക്കുക, ഇവിടെ എത്ര പേരോട് പോകുന്നുണ്ടോ, മദ്യം എടുക്കുന്നുണ്ടോ, ഏഹ് സേഫ്റ്റി ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഞാൻ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന നമ്മുടെ ഭാര്യ തന്നെ, അവൾക്ക് ഒരു അസുഖവും ഉണ്ടാകത്തില്ല. നിങ്ങൾ, ഞാൻ പറയുന്ന ഒരു സ്ത്രീ അവളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഏഹ് ഒരു സ്ത്രീയും അവൾക്ക് ഒന്നിനും കുറവ് വെക്കാതിരുന്നാൽ മറ്റൊരു പുരുഷനെ ഒരു സ്ത്രീയും തേടി പോകത്തില്ല.
ഉം. അതെ അതെ, അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്.
ആ അവളെ ഗൗനിക്കാതിരുന്നാൽ അവൾക്ക് പോണ്ട സെക്സ്, അവൾക്ക് ആഗ്രഹം, എല്ലാവരും ഹ്യൂമൻ ബീങ്സാ.
ഉം.
സെക്സ് എന്ന് വെച്ചാൽ ഭക്ഷണം പോലെ അവർക്ക് എല്ലാവർക്കും ആവശ്യമുണ്ട്.
അതെ അതെ,
അപ്പൊ അത് കൊടുക്കാതിരുന്നാലാണ് അവർ മറ്റുള്ളവരിലോട്ട് പോകുന്നത്.
പോകേണ്ടി വരുന്നത്.
നമ്മുടെ ഭാര്യയെ നമ്മൾ സ്നേഹി സ്നേഹം കൊടുക്കണം, പ്രേമം കൊടുക്കണം. ഏഹ് ഭാര്യ പിന്നെ ഭാര്യയും ഭർത്താവും തട്ടിമുട്ടിയും നിൽക്കിരിക്കും. പിന്നെ എന്താ പിണക്കം സൂര്യൻ അസ്തമിക്കുന്നോടം വരെ നിൽക്കാൻ പാടുള്ളൂ എന്നാണ് ദൈവം ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, പറഞ്ഞു ശരിയാ ശരിയാ.
അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കൂട്ടുകൂടണം, കൂട്ടുകൂടണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ പിണക്കം ഭാര്യയും ഭർത്താവിനുള്ളിൽ പാടില്ല. എനിക്ക് ഇതൊക്കെയാ പറയാനുള്ളൂ.